പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ പ്രണയം ഓഫീസിൽ വെച്ച് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് വരുണിനെ തല്ലിയിറക്കിയിരിക്കുകയാണ് കൺമണി. എടാ, നിന്നെ ഇനി ഈ ഏരിയയിൽ കണ്ട അടിച്ച് കാല് ഞാൻ ഓടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. കൺമണി, എനിക്ക് നിന്നോടുള്ള പ്രണയം സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വന്നത്. എടോ, നിന്നോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കരുത് എന്ന്. പിന്നെ എന്താ തനിക്ക് മനസ്സിലാകാത്തെ? ഇനിയും ഇതുപോലുള്ള കോമാളിത്തരവുമായി എന്റെ മുന്നിലേക്ക് വന്ന അടിച്ച് ഞാൻ തല പൊട്ടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇറങ്ങിപ്പോടോ. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് സ്ത്രീ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. ഇതോടെ മാനസയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നു. അവൾ വിചാരിച്ചു കാണില്ല ഇങ്ങനെ നാണം കെടുമെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടിയ വീഡിയോ ഓൺലൈനിൽ നമുക്ക് പബ്ലിഷ് ചെയ്യണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മാനസ ഇതോടെ പുതിയ ചീപ്പ് ട്രിക്കുമായി മുന്നിലേക്ക് കടന്നു വരികയും ഇതേ തുടർന്ന് വീഡിയോ വൈറലാക്കുകയും ചെയ്യുന്നു. ഇതോടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം ഈ വീഡിയോ സ്പ്രെഡായതിനെ തുടർന്ന് ആകെ നാണം കെട്ടു പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇതോടെ എല്ലാവരും കൺമണിയെ തിരിച്ചറിയുകയും ചെയ്തതോടെ കൺമണി മാനസികമായി തകർന്നിരിക്കുകയാണ്. Do like, share and subscribe.